ഇന്ന് നമ്മൾ കുക്കറിൽ ഒരു ഈസി ലഞ്ച് ബോക്സ് ബിരിയാണി ആട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അതുപോലെ തന്നെ ലഞ്ച് ബോക്സ് മാത്രമല്ല, ഇനിയിപ്പോൾ ഈ ബാച്ചിലേഴ്സ് ബിരിയാണി എന്നൊക്കെ പറയാം. വേണമെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെയാണ് കുക്കറിൽ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ്. രാവിലെ തന്നെ എണീച്ച് ബിരിയാണി ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി. അപ്പോൾ നമുക്ക് നോക്കിയാലോ. ഞാനിതാ ലഞ്ച് ബോക്സിലേക്കാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. വലിയ പീസാക്കേണ്ടവർക്കാക്കാം, ചെറിയ പീസാക്കേണ്ടവർക്ക് അതൊക്കെ നിങ്ങളെ ഇഷ്ടം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചിക്കനിലേക്ക് പാകത്തിന് ഉപ്പ്, കുറച്ച് പാകത്തിനല്ല കുറച്ചധികം ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ വരെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 3 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തതാണ്. അതുകൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഈ ഒരു സ്റ്റെപ്പിലെ ഈ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് തന്നെ ബിരിയാണി ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ഫ്രൈ ആക്കിയിട്ടല്ല ഉണ്ടാക്കുന്നത്. അപ്പം ഫ്രൈ ആക്കിയൊരു ആ ഒരു ടേസ്റ്റും കിട്ടും, എന്നാൽ ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്നുമില്ല. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് നമുക്കൊരു 2 തക്കാളിയും 2 വലിയ ഉള്ളിയും കൂടി നൈസായിട്ട് കട്ട് ചെയ്തിടാൻ പറ്റിയാൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഉമ്മയാണ് കട്ട് ചെയ്ത് തന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നൈസായിട്ട് കട്ട് ചെയ്യാൻ പറ്റിയാൽ അങ്ങനെ ചെയ്തെടുക്കുക. ഇനി കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊരു 3 ടീസ്പൂൺ ഉണ്ടാവും തൈര്. അപ്പോൾ പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈരും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ആ തക്കാളി ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് ഇങ്ങനെ ഞവണ്ടിയെടുക്കുക. കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ആ ഒരു ചിക്കനും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. തക്കാളിയൊക്കെ കൈ വെച്ചിട്ട് തന്നെ ഞെരിച്ചെടുത്താൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് ഈ ഒരു സ്റ്റെപ്പ് ചെയ്തെടുക്കുക. ഇനി നമ്മളിത് നേരെ കുക്കറിലേക്ക് തട്ടിക്കൊടുക്കുക. നിങ്ങൾ ചെയ്യുമ്പം ഇത് നേരെ കുക്കറിൽ ചെയ്താൽ മതി. ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെന്നുള്ളൂ കേട്ടോ. ഇനി ഇത് കുക്കറിൽ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആ ഒരു ചിക്കൻ മസാലയൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക. ഒരേപോലെ നിരത്തി വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ 3 ടീസ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. ഏത് നെയ്യ് വേണമെങ്കിലും ചേർക്കാം. ഒന്നുകൂടെ നല്ലത് RKG ചേർക്കുന്നത് കേട്ടോ. 3 ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുക. നമ്മൾ എക്സ്ട്രാ വേറെ നെയ്യും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല, ഓയിലും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇനി നമ്മൾ ഇതാ ചോറ് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക.
കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ക്യാരറ്റും അതുപോലെ ഒരു ഉള്ളീൻ്റെ കാഭാഗം കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ്, ബേ ലീഫ് ഇതൊക്കെ കുറച്ച് ഒരു രണ്ടോ മൂന്നെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ച ആ ഒരു അരിയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1/2 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. ഏത് ബ്രാൻഡ് അരി വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇനി നല്ലപോലെ ഇതൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ മുന്നായിട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കണം കേട്ടോ നമ്മൾ അരിയിൽ. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി വറുത്തെടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഒരു 3 മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മാത്രം മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതാ നല്ലപോലെ വറവായി കഴിഞ്ഞാൽ, അതായത് അരി ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ വിട്ട് വിട്ട് വരും. ഈ സമയത്ത് നമുക്ക് നല്ല തിളച്ച വെള്ളം, ഒരു ഗ്ലാസ് അരിയാണ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അത്രയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നമ്മൾ നേരെ മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കുക, ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതാ നമ്മൾ മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഒന്ന് മൂടി തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നാൽ ഇതാ കണ്ടോ കുറച്ച് വെള്ളം അതിലുണ്ട്, അത് കുഴപ്പമില്ല. നേരെ നമ്മൾ നേരത്തെ മസാല റെഡിയാക്കി വെച്ചില്ലേ അതിലേക്ക് അരി ചേർത്ത് കൊടുക്കുക. ഇത് തീരെ വെന്തിട്ടില്ല, നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ വെള്ളം ഒന്ന് വറ്റി വന്നിട്ട് മാത്രമേ ഉള്ളൂ. ഈ സമയം നമ്മൾ നേരെ കുക്കറിലേക്ക് അരി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മേലെയായിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കണം. അതിനുശേഷം ഇതിൻ്റെ മേലെയായിട്ട് കുറച്ച് മല്ലിച്ചപ്പും പുതിന ചപ്പ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാലയും കൂടി വിതറി കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ച് വെക്കുക. ഒറ്റ വിസിൽ കേട്ടോ. ആദ്യം ഒരു അരമണിക്കൂറോളം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ടൊരു വിസിൽ, ഒറ്റ വിസിലടിപ്പിക്കുക, ഓഫാക്കുക. ഒരു 10 മിനിറ്റ് നമ്മൾ അങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷം നമ്മൾ വിസിൽ കളയുക കേട്ടോ. എന്നിട്ട് ഇതാ കറക്റ്റ് നമ്മൾ അരി കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒറ്റ വിസിലടിക്കാൻ പാടുള്ളൂ. അതായത് 10 മിനിറ്റ് വിസിലടിച്ചതിന് ശേഷം കുക്കർ ഓഫാക്കുക. 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് വിസിൽ കളയുക. എന്നിട്ട് ഇതാ സെർവ് ചെയ്യാവുന്നതാണ്. ഈസി ബിരിയാണിയാണ്. നിങ്ങൾക്ക് ചിക്കൻ്റെ വേവൊക്കെ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. റൈസൊക്കെ കണ്ടോ വിട്ട് വിട്ടിട്ട് തന്നെയാണ് ഉള്ളത്. ആ ഒരു മസാലയൊക്കെ കറക്റ്റ് മേലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സ് ആക്കണമെങ്കിൽ അങ്ങനെ മിക്സാക്കി കഴിക്കുക, ഡയറക്റ്റ് മിക്സ് ആക്കുക. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ആ ചിക്കൻ്റെ വേവൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആ ഒരു മസാലയൊക്കെ വെന്ത് കിട്ടിയത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചോറ് കോരിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിൽ തന്നെ മിക്സ് ആക്കിയാലും മതി. പക്ഷേ ഇതാ ഞാൻ ആ ഒരു ചിക്കൻ്റെ വേവൊക്കെ കാണിച്ചു തരാം. ഒറ്റ വിസിൽ തന്നെ കണ്ടോ ആ ഒരു എല്ലൊക്കെ ഇറച്ചിയിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ല പോലെ വെന്തിയുണ്ട്. ഇതൊരു ഈസി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. അപ്പോൾ ഇനി പ്രവാസികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ബിരിയാണി ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. സമയമില്ലാത്തവർ, തീരെ സമയമില്ലാത്തവരാണെങ്കിൽ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ആ ഒരു ചിക്കനൊക്കെ കണ്ടോ, വൈറ്റ് കളറായിട്ട് നിൽക്കുന്നില്ല, പൊരിച്ചിക്കില്ല എന്നുള്ളൊരു ഫീലും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ മേലെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു മുട്ടയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.